I P എല്ലിൽ ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് ഡൽഹി ക്യാപിറ്റൽസ് പോരാട്ടം. രാത്രി ഏഴരയ്ക്ക് അഹമ്മദാബാദിലാണ് മത്സരം.
ജയം തുടരാൻ ഗുജറാത്ത് ടൈറ്റൻസും ഡൽഹി ക്യാപിറ്റൽസും. ആറ് കളിയിൽ ഗുജറാത്തിന് മൂന്ന് വീതം ജയവും തോൽവിയും, ഡൽഹിക്ക് രണ്ട് ജയവും നാല് തോൽവിയും. പോരാട്ടം മുറുകുമ്പോൾ പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താൻ ഇരു ടീമിനും ജയം അനിവാര്യം. ആവേശം അവസാന പന്ത് വരെ നീണ്ട മത്സരത്തിൽ അപരാജിതരായി കുതിക്കുകയായിരുന്ന രാജസ്ഥാൻ റോയൽസിനെ വീഴ്ത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ശുഭ്മാൻ ഗില്ലും സംഘവും. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് റൺസുമായി മുന്നിൽ നിന്ന് നയിക്കുന്നത് ക്യാപ്റ്റൻ ഗിൽ തന്നെ. പരിക്ക് ഭേദമായി ഡേവിഡ് മില്ലർ തിരിച്ചെത്തുമെന്നും പ്രതീക്ഷ. ബൗളിംഗ് നിരയിലെ പോരായ്മകൾ ഉടനടി പരിഹരിക്കേണ്ടതുണ്ട്. റാഷിദ് ഖാൻ ഒഴികെയുള്ളവരെല്ലാം നന്നായി തല്ലുവാങ്ങിക്കൂട്ടുന്നത് തിരിച്ചടിയാണ്. വിജയവഴിയിൽ തിരിച്ചെത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഡൽഹി ക്യാപിറ്റൽസ്. ഋഷഭ് പന്തിനൊപ്പം ജേക്ക് ഫ്രേസർ കൂടി ചേർന്നതോടെ വലിയ സ്കോറുകൾ നേടാമെന്ന ആത്മവിശ്വാസം ഡൽഹിക്ക് വന്നിട്ടുണ്ട്. ബൗളിംഗ് നിര കഴിഞ്ഞ മത്സരത്തിലെ പോലെ മികച്ച പ്രകടനം പുറത്തെടുത്താൽ അവിടെയും ആശങ്ക വേണ്ട. നേർക്കുനേർ കണക്കുകളിൽ ഗുജറാത്തിനാണ് നേരിയ മുൻതൂക്കം. മൂന്ന് മത്സരങ്ങളിൽ ഗുജറാത്ത് രണ്ടെണ്ണം ജയിച്ചപ്പോൾ ഡൽഹി ജേതാക്കളായത് ഒരു തവണ. Sports desk twenty four.